മരണം വരെ എനിക്ക് ഈ രോഗവും ഉണ്ടാവില്ല, ആമവാദവും ഇല്ല, സോറിയാസിസും ഇല്ല, ഒന്നുമില്ല കേട്ടോ.
സുൽഫീക്കർ.
സുൽഫിക്കർ. നിങ്ങളുടെ പേരോ?
അസഹ്യം.
അസീന. സുൽഫിക്കറെ, എന്തായിരുന്നു ഭാര്യയുടെ ആദ്യത്തെ അസുഖം?
ജോയിൻസ് മുഴുവൻ പെയിനായിരുന്നു.
കുറച്ച് ഉറക്കെ പറഞ്ഞോളൂ.
ജോയിൻസ് മുഴുവൻ പെയിനായിരുന്നു.
ആ
ശരീരം മൊത്തം നീര്. വീട്ടിൽ ഭക്ഷണം പോലും ഉണ്ടാക്കാനുള്ളൊരു ഇതല്ലായിരുന്നു.
ആ എത്ര വർഷമായിട്ടുണ്ടായിരുന്നു ആ രോഗം?
5 വർഷം, 5-6 വർഷമായി.
5 വർഷം. അപ്പം അന്ന് മുതൽ ചികിത്സിച്ചിട്ടുണ്ടാവൂലേ?
ഞാൻ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു.
ആ, അവരെന്താ പറഞ്ഞത്? എന്താണ് അസുഖം എന്ന് പറഞ്ഞത്?
ആമവാതമാണ് പറയുന്നത്.
ആ,
പക്ഷേ പൂർണ്ണമായിട്ടും മാറുകയെന്നാണ് അവർ പറയുന്നുണ്ടായിരുന്നു.
അങ്ങനെ പറഞ്ഞു.
ആ, പോയടത്തെല്ലാം അങ്ങനെ തന്നെ പറയുന്നുണ്ട്.
ആ,
അങ്ങനെ പിന്നെ ലാസ്റ്റ് ഘട്ടം ഇങ്ങോട്ട് വന്നത്.
ആയിക്കോട്ടെ, അൽഹംദുലില്ലാ. അങ്ങനെ പിന്നെ ഇവിടുത്തെ ചികിത്സയായി.
ആ, ഇവിടെ ട്രീറ്റ്മെൻറ്റായി.
ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
എല്ലാം ഭേദമായി, പൂർണ്ണമായിട്ടും മാറി.
എല്ലാം വേണം.
അൽഹംദുലില്ലാ.
പിന്നെ ഒരു വൈകുന്നേരം ആയപ്പോൾ കിടക്കാൻ നേരം ചെറിയൊരു വേദന വന്നു. രാവിലെ ബെഡിലായി, എഴുന്നേക്കാൻ പറ്റാതെ ജോയിൻറ്റ് സ്റ്റക്കായിട്ട് കിടന്നു.
ആ ആ,
പിന്നെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്തു.
ഒറ്റ ദിവസം കൊണ്ടാണ് ഇത് സംഭവിച്ചത്.
ആ ഒറ്റ ദിവസം കൊണ്ട് വന്നതായിരുന്നു.
ആ
പിന്നെ എറണാകുളത്തെ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റായിരുന്നു 6 വർഷമായിട്ട്.
ആ, ഒരു മിനിറ്റ്. ഹോസ്പിറ്റലിൻ്റെ പേരും പറയണ്ട, ഡോക്ടറുടെ പേരും പറയണ്ട, സംഗതി പറഞ്ഞാൽ മതി.
ഇല്ലേ ഇല്ലേ, എറണാകുളത്തെ ഹോസ്പിറ്റലിലായിരുന്നു 6 വർഷം. സ്റ്റിറോയിഡ് എടുക്കുമായിരുന്നു. മെത്തോട്രെക്സേറ്റ് എന്ന് പറയുന്ന ഒരു ഗുളിക എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അതിൽ കുറയുമോ എന്ന് ചോദിച്ചാൽ കുറഞ്ഞിട്ടുമില്ല, കൂടിയിട്ടുമില്ല. കാലാവസ്ഥ വ്യതിയാനം അനുസരിച്ച് നീര് കയറുന്നുണ്ടായിരുന്നു, പെയിൻ കൂടുന്നുണ്ടായിരുന്നു.
അല്ല, ഇത് മാറാൻ എന്തെങ്കിലും വഴി പറഞ്ഞോ അവരാരെങ്കിലും?
മാറുകയില്ല എന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. പൂർണ്ണമായിട്ടും മാറുകയില്ല, ഇങ്ങനെ സ്റ്റേ ആയിട്ട് നിർത്താൻ പറ്റുമെന്നേ പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞു. ആ, അന്നത്തെ നിൻ്റെ അവസ്ഥകൾ എന്തായിരുന്നു ശരിക്കും?
മാറുക അവസ്ഥ ബ്രഷ് ചെയ്യാൻ പറ്റത്തില്ല, ഭക്ഷണം വീട്ടിൽ വെക്കാൻ പറ്റത്തില്ല, ചോറ് വാരി കഴിക്കാൻ പറ്റില്ല, ഇങ്ങനെ കൈ അനക്കാൻ പറ്റത്തില്ല, വിരൽ ജോയിൻസിനെല്ലാം നീര്, എല്ലാ ജോയിൻറ്റിനും ഇങ്ങനെ ചെറിയ ചെറിയ ജോയിൻറ്റുകളെല്ലാം നീര്, വേദന, മൊത്തം മൊത്തം പെയിൻ.
ആ ആ
ഡ്രസ്സ് പോലും ഇങ്ങനെ ഇടാൻ പറ്റത്തില്ല, ദേഹത്ത് ടച്ച് ചെയ്യാൻ പറ്റത്തില്ല, തൊലിക്ക് സ്കിന്നിന് വേദന കൂടുതൽ.
ആ,
പിന്നെ തലയിൽ ഇങ്ങനെ സോറിയാസിസ് വന്ന് അതിങ്ങനെ മുഴുവൻ പൊട്ടി, പിന്നെ പരു പോലെ വന്ന് അതേ മുഴുവൻ പൊട്ടി. തലമുടി ഇവിടെ വന്നു.
അങ്ങനെയാണ് പിന്നെ ഇവിടെ വന്നത്. ഇപ്പോഴത്തെ അവസ്ഥ എന്തുണ്ട്?
ഇപ്പം മൊത്തം മാറി, വേദനയൊന്നുമില്ല.
ആ, അൽഹംദുലില്ലാ, സന്തോഷമായി.
അത് മാത്രമല്ല, ഞാനൊരു വലിയ ജോലി കളഞ്ഞിട്ടാണ് വന്നത്.
ഏ
ഞാനൊരു ഗൾഫിൽ ജോലി ഉണ്ടായിരുന്നു, നല്ല സാലറി ആയിരുന്നു.
ആ ആ, ഭാര്യയെ നോക്കാൻ വേണ്ടിയിട്ട്.
അത് കളഞ്ഞിട്ട് വന്നു.
ആ
ഏതായാലും ജോലിനെക്കാട്ടും വലുത് ഭാര്യ തന്നെയാണ്.
ആ, അത് ഭാര്യ.
അതുകൊണ്ട് സംഭവം റെഡിയായല്ലോ.
അതെൻ്റെ ഉമ്മ പറഞ്ഞായിരുന്നു, എനിക്ക് പണം വേണോ പെണ്ടാട്ടി വേണോ?
ആ ആ ആ, അല്ല, അത് അങ്ങനെയുള്ള ആണുങ്ങൾ അപൂർവം കേട്ടോ.
ഞാൻ കളഞ്ഞിട്ട് വന്നതാണ്.
ഈ പണം വേണോ പൊണ്ടാട്ടി വേണോ, പണം വേണമെന്ന് പറയുന്ന ആണുങ്ങളാണ് കൂടുതലും.
ഇതിപ്പം മെയ് 11-ാം തീയതി ഇവിടെ വരുന്നത്. ഒന്ന് ഇവിടെ വന്ന് കിടന്നു. അന്നേരപ്പം തന്നെ സ്കിന്നിൻ്റെ മാറാൻ തുടങ്ങിയായിരുന്നു. വന്ന് കിടന്നപ്പം തന്നെ സ്കിന്ന് ആ സോറിയാസിസിൻ്റെ പതിയെ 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 ദേഹത്തുനിന്ന് വിട്ടുപോകാൻ തുടങ്ങി.
ഏതായാലും കംപ്ലീറ്റ് മാറിയല്ലോ.
അപ്പോൾ
ആ കാലം നിർത്തുന്നതാ.
വണ്ടിയെ വന്നതിൻ്റെ.
ആയിക്കോട്ടെ. ആ കാലം രണ്ട് കാലം.
വന്നപ്പോൾ
ഇതൊക്കെ വന്നതിൻ്റെ ഫോട്ടോ.
അതെ. ഏതായാലും ഇനി നിൻ്റെ മരണം വരെ എനിക്ക് ഈ രോഗവും ഉണ്ടാവില്ല, ആമവാദവും ഇല്ല, സോറിയാസിസും ഇല്ല, ഒന്നുമില്ല കേട്ടോ. ഞാൻ അന്നും ഇതന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
എൻ്റെ ഫോട്ടോ ഇരിപ്പുണ്ട്. ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് അന്നത്തെയൊക്കെ അവസ്ഥയൊക്കെ.
അന്നുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ ഇവിടെ ഉണ്ട്. ഈ രോഗം മാറാനുള്ള കാരണം എന്താ അറിയോ? ശരിക്കും ഞാനല്ല, എൻ്റെ ഭർത്താവാണ്. കാരണം ഭർത്താവിനോട് ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അയാൾ കൃത്യമായി ചികിത്സക്ക് തയ്യാറായല്ലോ. അങ്ങനെ തയ്യാറായതുകൊണ്ടാണ് ഇത് മാറിയത്. എന്തായാലും ഇല്ലടോ, ഇനി ജീവിതത്തിൽ ഒരിക്കലും ഈ രോഗമില്ല കേട്ടോ. ആ ഒരുപാട് വേദന അനുഭവിച്ചു എന്നുള്ള അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വേദനയൊക്കെ പോയി. എന്തായാലും ഹാപ്പി ആയിട്ടിരിക്കും. ഇവിടെ ഇരിക്കുന്ന എല്ലാ ആൾക്കാരോടും പറയാനുള്ളതെന്നറിയോ, നിങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സ്ത്രീക്ക് ആമവാതം എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥയായിരുന്നു. അതുകൂടാതെ സോറിയാസിസ് എന്ന് പറയുന്ന മറ്റൊരു രോഗവും, ഒന്നിനും പറ്റാത്ത ഒരവസ്ഥ. ഒരുപാട് ചികിത്സകൾ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ട് ആ ഭർത്താവ് അവർക്ക് വേണ്ടി ചെയ്തു. അദ്ദേഹത്തിന് ഗൾഫിൽ നല്ല ശമ്പളത്തോടു കൂടിയുള്ള ഒരു ജോലിയായിരുന്നു. ഞാനിവരുടെ അടുത്ത് പറഞ്ഞത്, എന്നെ കാണിക്കാൻ വന്ന സമയത്ത് കുറച്ച് കാലം വീട്ടിലിരിക്കേണ്ടി വരും, ഇനി ഒരു പണിയെടുക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാത്രം ചികിത്സ ചെയ്താൽ മതി എന്നാണ്. അന്ന് ഈ ഭർത്താവ് ഒരു തീരുമാനമെടുത്തു. ഭർത്താവിൻ്റെ ഉമ്മ ചോദിച്ചത്രേ, മോനെ നിനക്ക് എൻ്റെ ഭാര്യ വേണോ അല്ലെങ്കിൽ നിൻ്റെ ജോലി വേണോ എന്ന്. അന്ന് ഈ മകൻ, ഈ ഭർത്താവ് ഒരു തീരുമാനമെടുത്തു, എനിക്കെൻ്റെ ഭാര്യ മതിയെന്ന്. അയാൾ ആ ജോലി ഉപേക്ഷിച്ചു, നാട്ടിൽ നിന്നു. ആ ഭാര്യയെ നന്നായി പരിചരിച്ചു. ഇവിടെ നിന്ന സമയത്ത് ഞാനിതൊക്കെ അനുഭവിച്ച ഒരാളാണ്, ഞാൻ കണ്ട ഒരാളാണ്. ആ പരിചരണമാണ് ഇന്ന് ഈ സ്ത്രീയുടെ ഒരിക്കലും മാറില്ല എന്ന് ശാസ്ത്രലോകം വിധി എഴുതിയ രോഗം മാറാനുള്ള കാരണം. ഞാൻ എല്ലാവർക്കും മരുന്ന് ചെയ്യുന്ന പോലെ ഞാൻ അവർക്ക് ചെയ്തിട്ടുള്ളൂ. പക്ഷെ അത് മാറണമെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. ആ കാരണം ശരിക്കും ഇദ്ദേഹമാണ്. ഇത് കാണുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, കൂടെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട്, അതായത് ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഭർത്താവും, ഭർത്താവിന് വേണ്ടി ഭാര്യയും മക്കളും അച്ഛനും അമ്മയും ഉമ്മയും ബാപ്പയൊക്കെ എല്ലാവർക്കും വേണ്ടിയിട്ടും ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ ഏത് മാരകമായ രോഗാവസ്ഥയും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കൂ. അങ്ങനെയാണെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. അത് രോഗത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഒരു പ്രശ്നം വരുന്ന സമയത്ത് കുടുംബം മുഴുവനും ഒന്നിച്ച് നിൽക്കുക എന്ന് പറയും. ഏതായാലും ഞാനും വലിയ സന്തോഷത്തിലാണ്. ഇനി ഒരു 6-7 മാസം കഴിഞ്ഞിട്ട് വെറുതെ ഒന്ന് കാണാൻ വന്നോളൂ. എന്നാ ശരി, അൽഹംദുലില്ലാ.
പഥ്യം മുന്നോട്ട്
ആ പഥ്യം പോയിക്കോട്ടെ.
ഒരു വർഷമായിരുന്നു പറഞ്ഞത്.
ആ പഥ്യം ഞാനൊരു വർഷമല്ലേ പറഞ്ഞേ.
അല്ല, പഥ്യം ഞാൻ നോക്കിക്കോളാം, പഥ്യം നോക്കിക്കോളാം.
പഥ്യമൊക്കെ ഒക്കെ സിമ്പിളല്ലേ.
അല്ല, ഞാൻ ആയുർവേദം കുറേ വർഷം കഴിച്ചതാണ്, അതുകൊണ്ട് അങ്ങനെ മൊത്തം ഫുള്ള് പഥ്യമല്ല, ശീലിച്ച് ശീലിച്ച്
അതിലിപ്പം അങ്ങനെ ആയി, അങ്ങനെ ശീലിച്ചു.
ആയിക്കോട്ടെ. ഇനി മൈൻഡിലേ ഇതില്ല കേട്ടോ, ഫുൾ അടിച്ചു പൊളിച്ച് ജീവിച്ചുകൂടാ. ആ ആയിക്കോട്ടെ, എന്നാ ശരി. കുറച്ചെന്നാ മേടിച്ചാൽ നിങ്ങൾ മേടിക്കണമെന്നില്ല, കുറച്ച് വാങ്ങിച്ചോളൂ. ആ നിങ്ങൾ കുറച്ച് മഞ്ഞിട്ടായിട്ടുണ്ട് കേട്ടോ.
അവിടെ
നിങ്ങൾ കഴിക്കുന്നുണ്ടോ?
രാവിലെ ഗുളികയുടെ ഇതാണ്.